WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
തുറവൂരിൽ ആകാശപാതയുടെ നിർമ്മാണത്തിനിടെ അപകടം. വൻ ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിവായി. ഇരുവശത്തേക്കുമുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെ 6 മണിക്കാണ് സംഭവം. വാർക്കലിന് ശേഷം വലിയ ഇരുമ്പ് ബാർ താഴെ വലിയ ലോറിയിലേക്ക് ഇറക്കുന്നതിനിടെ റോപ്പ് പൊട്ടി നിലംപതിക്കുകയായിരുന്നു. വാഹനം തകർന്നു. തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവായത്. തൊഴിലാളികളിൽ ചിലർക്ക് നിസ്സാര പരിക്കേറ്റു. ഇരുവശത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഈ സമയത്ത് വാഹനങ്ങൾ കടന്നുപോകുന്നുണ്ടായിരുന്നു. വാഹനങ്ങൾ തടയാതെയാണ് കൂറ്റൻ ഇരുമ്പ് ബാർ താഴേക്ക് ഇറക്കിയതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇതുണ്ടായത് ഏറ്റവും വലിയ അപകടമാണ്. ഇതിൻ്റെ അടിയിൽ കൂടി ഇത് തടഞ്ഞു വെക്കാതെയോ ഇത് തടസ്സപ്പെടുത്താതെയോ കൃത്യമായി അവരുടെ ജോലിക്കാർ വന്ന് തടസ്സപ്പെടുത്താതെ വണ്ടി ഇതിൻ്റെ അടിയിൽ കൂടി 2-3 വണ്ടികൾ പോയി. ചെറിയൊരു വ്യത്യാസത്തിലാണ് ഈ അപകടം ആർക്കും അപകടം പറ്റാത്ത രീതിയിലായത്. അപ്പോൾ അത് കൃത്യമായ അധികാരികൾ ഇത് ഇടപെട്ട് ഇതിനുള്ള പരിഹാരം എന്തെങ്കിലും ചെയ്യണം. കൃത്യമായി തടയുകയും കൃത്യമായുള്ള കാര്യങ്ങൾ ചെയ്യുകയും വേണം.
Time news, Cherthala.